കുടിവെള്ള പൈപ്പിടാൻ സ്ലാബുകൾ നീക്കം ചെയ്ത ഡ്രൈനേജ് മാസങ്ങളായി പൂർവ്വസ്ഥിതിയിലാക്കാത്തത് യാത്രക്കാർക്കും വാഹനങ്ങൾക്കും സമീപത്തെ കച്ചവട സ്ഥാപനങ്ങൾക്കും ഒരുപോലെ ഭീഷണിയും ദുരിതവുമാകുന്നു. തലശ്ശേരി ജൂബിലി റോഡിലാണ് ഈ കാഴ്ച. 3 മാസമായി പുനർനിർമ്മാണ പ്രവൃത്തി തുടങ്ങിയിട്ട് അതിനി എന്ന് പൂർത്തിയാവുമെന്നതാണ് ചോദ്യം. മലബാർ ആശുപത്രിക്ക് മുൻവശത്തുള്ള വലിയ ഓവുചാലിന്റെ സ്ലാബുകളാണ് കുടിവെള്ള പൈപ്പിടാൻ നീക്കം ചെയ്തത്. വാ പിളർന്നു കിടക്കുന്നത് ആഴമുള്ള ഡ്രെയിനേജുമാണ്. കാലൊന്ന് തെറ്റിയാൽ അത് ദുരന്തമാവുമെന്നുറപ്പാണ്.
നഗരത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഒഴുകിയെത്തുന്ന മലിനജലം സംഗമിക്കുന്നത് ഈ കൂറ്റൻ ഓവുചാലിലാണ്. മാസങ്ങൾക്ക് മുൻപ് ഓവുചാൽ നിറഞ്ഞ് പുറത്തേക്ക് ഒഴുകിയതിനെ തുടർന്ന് നഗരസഭാ കണ്ടിജന്റ് ജീവനക്കാരും മറ്റുമെത്തി വർഷങ്ങളായി കെട്ടിക്കിടക്കുന്ന മലിനജലം നീക്കം ചെയ്തു. ഇതിനിടയിലാണ് ശുദ്ധജല പൈപ്പും ഇവിടെ സ്ഥാപിച്ചത്. എന്നാൽ സ്ലാബുകൾ പുനർപാകാനും ഇവിടുന്ന് നീക്കം ചെയ്ത് ഖരമാലിന്യങ്ങൾ നീക്കം ചെയ്യാനോ അധികൃതർ തയ്യാറായിട്ടില്ല. ഇതുവഴി ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് കടന്നുപോകുന്നത്. ശ്രദ്ധ ഒന്ന് തെറ്റിയാൽ കൂറ്റൻ ഡ്രൈനേജിലേക്കാണ് തെന്നി വീഴുക. എത്രയും പെട്ടെന്ന് സ്ലാബുകൾ മൂടി സമീപത്ത് കൂട്ടിയിട്ട വസ്തുക്കൾ നീക്കം ചെയ്യണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ഇതിന് സമീപത്തെ വലിയ ഓവുചാലിന്റെ മുകളിൽ സ്ലാബുകൾ പാകാത്തത് യാത്രക്കാർക്കും സമീപത്തെ കടകൾക്കും ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. 3 മാസത്തോളമായി പ്രവൃത്തി തുടങ്ങിയിട്ട് ഇതുവരെ പൂർത്തിയായിട്ടില്ല. ഡ്രൈനേജിന്റെ സ്ലാബുകൾ മൂടി ഇതുവഴിയുള്ള സഞ്ചാരം സുഗമമാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് മഹിളാ കോൺഗ്രസ് നേതാവ് എ ശർമിള പറഞ്ഞു.
തലശ്ശേരി നഗരസഭയിലെ ജൂബിലി റോഡിലാണ് ഇങ്ങനെയൊരു വിഷയം. മലബാർ ഹോസ്പിറ്റലിന് മുന്നിൽ ഒരു പൈപ്പ് ഇടാൻ വേണ്ടി ഓവുചാല് കീറി അതിൽ പൈപ്പ് ഇട്ടതിന് ശേഷം പിന്നീട് ഈ ഓവുചാലിലെ വെള്ളം പോവാതെ കെട്ടിക്കിടക്കുന്നത് നിമിത്തമാണ് നമ്മൾ അത് നോക്കിയപ്പോഴാണ് അത് പിന്നുള്ളിൽ പൈപ്പ് ഇട്ടതിന് ശേഷം ഇവർ മണ്ണിട്ട് മൂടുകയാണ് ഉണ്ടായത്. ഇപ്പോൾ അത് ഓപ്പൺ ചെയ്ത് തുറന്നിട്ടിരിക്കുകയാണ്. 2.5 മാസത്തോളമായി ഈ കുഴി ഇങ്ങനെ തുറന്നു കിടക്കുന്നു. നടന്നു പോകുന്ന ആളുകൾ അബദ്ധത്തിൽ അതിൽ വീഴുകയും അപകടം സംഭവിക്കുകയും ചെയ്യുകയും ചെയ്യും. അതുമാത്രമല്ല, വാഹനങ്ങളടക്കം അതിലേക്ക് വീഴുന്ന ഒരവസ്ഥയാണുള്ളത്. ഇതൊക്കെ കണ്ടിട്ടും കാണാത്ത രീതിയിലാണ് നമ്മുടെ വാർഡ് കൗൺസിലറായാലും ഈ നഗരസഭ അധികൃതരായാലും. അതിനു വേണ്ട നടപടി ഉടൻ സ്വീകരിക്കണം. അതുപോലെ തന്നെയാണ് ഈ സ്ലാബ് ഇടുന്ന ഈ പ്രവൃത്തി പൂർത്തീകരിക്കാതെ പകുതിയാക്കിയിട്ടിട്ട് ഓവുചാൽ തുറന്നു കിടക്കുകയാണ്. ഈ ഓവുചാൽ തുറന്നു കിടക്കാൻ തുടങ്ങിയിട്ട് 3-3.5 മാസത്തോളമായി. വളരെ അപകടമാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇതിനൊന്നും ഒരു പരിഹാരം കാണുന്നില്ല എന്ന് പറയുമ്പോൾ നഗരസഭയോട് നമ്മൾ എന്താണ് പറയേണ്ടതെന്ന് അറിയാത്ത അവസ്ഥയാണ്. നമ്മൾ വാർഡ് മെമ്പറോട് പല തവണ ഇതിനെപ്പറ്റി സൂചിപ്പിച്ചു. പക്ഷേ ലോഗൻസ് റോഡിലെ വർക്ക് പൂർത്തിയായാൽ മാത്രമേ ഇത് പൂർത്തീകരിക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ ഈ ലോഗൻസ് റോഡിലെ പണി പൂർത്തിയാവുന്നത് വരെ നമ്മളൊക്കെ അപകടത്തിൽപ്പെട്ടോട്ടെ എന്നുള്ളതാണോ എന്നുള്ളൊരു സംശയം കൂടിയാണ് എനിക്ക് ഈ അവസരത്തിൽ ചോദിക്കാനുള്ളത്.
കടകൾക്ക് മുന്നിലെ ഓവുചാലിന്റെ മുകളിൽ സ്ലാബുകൾ ഉടൻ പാകണമെന്ന് സമീപത്തെ കട ഉടമ തസ്ലീം പറഞ്ഞു.
ഇവിടെ ഇപ്പം 3 മാസം ഇവർ ഓഹരി ഈ രീതിയിലാക്കി വെച്ചിട്ട് ഒരു കസ്റ്റമർക്ക് വരാൻ കഴിയുന്നില്ല. ഇവിടുന്ന് അങ്ങനെ ചാടി കടക്കുന്നേരം അത് വീണ് പോയില്ലെങ്കിൽ അതിന്റെ ഇടങ്ങാറ് എനിക്ക്. ഇങ്ങോട്ട് ആരും കയറി വരുന്നില്ല. 3 മാസമായി ഇതിനെ കൊണ്ടുള്ള ബുദ്ധിമുട്ട് സഹിച്ചിട്ടില്ലായിരിക്കും. പല ആൾക്കാരോട് പറയും പിടിക്കുകയും ചെയ്യും. ഇതുവരെ അതിനൊരു പ്രതിവിധി കണ്ടിട്ടില്ല. ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അതിന് വേണ്ട എന്താന്നുള്ള നടപടി. അത് മാത്രമല്ല, ഇതിപ്പോൾ ഈ തോട് നോക്കിയപ്പോൾ മരവും മുറിച്ചിട്ടിട്ട് തീരെ കടയിലേക്ക് വരാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ.
Gramika News, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.